നമസ്കാരം, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ റീഡിംഗ് നിങ്ങളുടെ ലൈഫിലേക്ക് എന്തുകൊണ്ടാണ് abundance വരാത്തത്, എന്താണ് അതിനുള്ള ബ്ലോക്ക്, അതുപോലെ അത് ലഭിക്കാൻ നിങ്ങൾ എന്താണ് അട്രാക്റ്റ് ചെയ്യേണ്ടത് എന്നും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റീഡിംഗ് ചെയ്യുന്നത്. ഓക്കെ, ആദ്യത്തെ കാർഡ് എന്ത് ബ്ലോക്കാണ് നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തത് അതെങ്ങനെ അട്രാക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. ആദ്യത്തെ കാർഡ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് Page of Wands ആണ്. രണ്ടാമത്തത് 9 of Cups ആണ്. Page of Wands പറയുന്നത് നിങ്ങൾ പുതിയ അവസരങ്ങളെ പറ്റി ഭയപ്പെടുകയാണ് എന്നാണ്. ആശയങ്ങൾ സൃഷ്ടിക്കാൻ ധൈര്യവും നിങ്ങൾ കാണിക്കുന്നില്ല. നിങ്ങളുടെ സമൃദ്ധിയിലേക്കുള്ള ആദ്യ ചുവടെടുക്കാൻ നിങ്ങൾക്കുള്ള തടസ്സം നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെയുള്ള ഒരു വിശ്വാസമില്ലായ്മയാണ്. നിങ്ങളൊരു റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. ഇനി 9 of Cups പറയുന്നത് നന്ദി, പ്രതീക്ഷ, ആത്മവിശ്വാസം എന്നിവ സമൃദ്ധി ആകർഷിക്കാൻ നിങ്ങളുടെ ചുവടുകളാണ്. നിങ്ങൾക്ക് എന്തു വേണമെന്ന് സ്വസ്ഥമായ മനസ്സോടെ യൂണിവേഴ്സിനെ അറിയിക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് അനുയോജ്യമായ അവസരങ്ങൾ തുറക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുകയും ചെയ്യും. ഭയം തടസ്സം മാത്രമേ സൃഷ്ടിക്കുന്നുള്ളൂ, എന്നാൽ നന്ദി നിറഞ്ഞൊരു മനസ്സ് പുതിയ വാതിലുകൾ തുറക്കുന്നു. കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. യൂണിവേഴ്സ് അതിനുവേണ്ടി നിങ്ങളുടെ ഒപ്പമുണ്ടാവും.